Budget വിലയിൽ കാക്കനാടിന് സമീപം വിശാല സൗകര്യങ്ങളോടെ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു 3 BHK bath attach വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1750 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ INDEPENDENT വീടായിട്ടാണ് ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായി 3.5 മീറ്ററോളം വീതി വരുന്ന വലിയ പഞ്ചായത്ത് വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ ഭംഗിയാർന്നിട്ടുള്ള പെയിന്റിംഗ് പാറ്റേണുകളും വീടിന്റെ മുൻഭാഗത്തായി നല്ല രീതിയിലുള്ള ടെക്സ്ചർ പാറ്റേണുകളും ധാരാളം സ്പോട്ട് ലൈറ്റുകളും നമുക്ക് കാണുവാനായി കഴിയും. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ പുറം ഭാഗത്തെ വിശദാംശങ്ങളിൽ നിന്ന് വീടിന്റെ കോമ്പൗണ്ട് വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന 2 ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ വാഹനം കവേഡായും മറ്റൊരു വലിയ വാഹനം അൺകവേഡായും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന്റെ മുറ്റത്തായി ലഭ്യമാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിന്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വീടിന്റെ വശങ്ങളിൽ മുഴുവനായും ഇന്റർലോക്ക് പാകി ഭംഗിയായിട്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് ഉദ്ദേശം 700 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 2 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 5.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കാക്കനാട് കിഴക്കമ്പലം 2020 പഞ്ചായത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ ബഡ്ജറ്റ് വിലയിൽ വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം അത്തരത്തിലുള്ള വീടുകളെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് 3 സെന്റിലോ 3.25 സെന്റിലോ 3.5 സെന്റിലോ എല്ലാമായിട്ടായിരിക്കും. 4 സെന്റിൽ നല്ല രീതിയിലുള്ള വിശാലതയോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
വീടിന്റെ മുൻഭാഗത്തായി സിറ്റ് ഔട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റ് പാകി നീളമേറിയ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ഫുള്ളി ലെങ്ത് ആയിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗമാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും ഫോൾ സീലിംഗ് വർക്കുകളും സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഭംഗിയാർന്ന മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോ പത്തോ പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നല്ലൊരു ക്രോക്കറി ഷെൽഫും നമുക്ക് കാണുവാനായി കഴിയും. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു വാഷ് കൗണ്ടറും ഭംഗിയായി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ തന്നെയാണ് വീടിന്റെ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും മനോഹരമായിട്ടുള്ള വുഡൻ പാറ്റേണുകളും നൽകിയിരിക്കുന്ന നല്ലൊരു വിശാല സമ്പന്നമായിട്ടുള്ള ഒരു കിച്ചണാണ് നമുക്ക് ലഭിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസും നമുക്ക് മൾട്ടിവുഡിൽ തീർത്ത് ലഭ്യമാക്കിയിരിക്കുന്നു. വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയിലുമാണ്. ഭംഗിയായി വിശാലമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് ഈ കോർണർ ഭാഗത്തായി കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും തെരഞ്ഞെടുത്തിരിക്കുന്നു. വീടിന്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഹാളായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സ്റ്റഡി ഏരിയ ടേബിളും മനോഹരമായി ഈ ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈലൈറ്റുകളും ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിനോട് സമാനമായിട്ടുള്ള വിശാല ബെഡ്റൂമുകളാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകപ്പെട്ടിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിശാലമായ സൗകര്യങ്ങളോടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സെറ ബ്രാൻഡാണ് സാനിറ്ററി ഐറ്റംസിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് നമുക്ക് അനുഭവിക്കുവാനായി കഴിയുക. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ഇനി നമുക്ക് വീട്ടിൽ അവശേഷിക്കുന്നത് ബാൽക്കണി ഭാഗവും വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗങ്ങളുമാണ്. വളരെ വിശാലതയോടുകൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗങ്ങളിൽ നിന്ന് ഇനി നമുക്ക് വീടിന്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1750 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 72 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.